ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കൊച്ചിൻ ഷിപ്പ് യാർഡ് ലിമിറ്റഡിൽ വന്നിരിക്കുന്ന ഒരു റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനെ കുറിച്ചാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തിമൂന്ന് വയസ്സുകൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന റിഗർ ട്രെയിനി വിഭാഗത്തിലേക്ക് ഇപ്പോൾ ഓൺലൈനായിട്ട് അപേക്ഷ ക്ഷണിച്ചു. ഏകദേശം മൊത്തം ഇരുപതോളം ഒഴിവുകളാണ് ടോട്ടൽ ഉള്ളത്. അതിലേക്ക് ട്രെയിനിങ് വിഭാഗത്തിലേക്കായിരിക്കും നിയമനം ഉണ്ടായിരിക്കാം. മിനിമം എട്ടാം ക്ലാസ്സിലുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഈ ഒരു പോസ്റ്റിന്റെ ഡീറ്റെയിൽസ് ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. നമുക്ക് ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. അപ്പോൾ കേരളത്തിൽ കൊച്ചിൻ ഷിപ്പ് യാർഡ് ലിമിറ്റഡിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായിട്ട് ഇപ്പോൾ റിഗർ ട്രെയിനി വിഭാഗത്തിലേക്ക് എട്ടാം ക്ലാസ് പാസ്സായിട്ടുള്ള ആളുകളെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഏജ് ലിമിറ്റ് പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തിമൂന്ന് വയസ്സ് വരെയുള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. മുപ്പത്തിയൊന്ന് December two thousand twenty four കണക്കാക്കിയിട്ടായിരിക്കും age കണക്കാക്കുക. അതായത് ഫസ്റ്റ് ജനുവരി ടു തൗസൻഡ് ടൂവിനും അതുപോലെ ഫസ്റ്റ് ജനുവരി ടു തൗസൻഡ് സെവനും ഇടയിൽ ജനിച്ചവർക്കാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുക. എസ് സി എസ് ടിക്ക് അഞ്ച് വയസ്സിന്റെയും ഒ ബി സിക്ക് മൂന്ന് വയസ്സിന്റെയും ഏജ് ഇളവുകളും ഇതിനോടുകൂടെ ലഭിക്കുന്നതാണ്. ഇതിലേക്ക് ഓൺലൈനായിട്ടുള്ള ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് പത്താം തീയതിയാണ്. പത്ത് ആ, പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ മുപ്പത്തൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഇതിലേക്ക് ഓൺലൈനായിട്ട് നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. ടോട്ടൽ വന്നിരിക്കുന്ന വേക്കൻസികൾ പതിമൂന്ന് ജനറൽ, ഒ ബി സി മൂന്ന്, എസ് സി രണ്ട്, ഇ ഡബ്ല്യു എസ് രണ്ട്, ടോട്ടൽ ഇരുപത് ഒഴിവുകളാണ് ടോട്ടൽ വന്നിരിക്കുന്ന ഒഴിവുകളായിട്ടുള്ളത്. ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് സ്റ്റൈപ്പൻഡ് ലഭിക്കുക ഫസ്റ്റ് ഇയർ സിക്സ് തൗസൻഡും അതുപോലെ സെക്കൻഡ് ഇയർ സെവൻ തൗസൻഡുമായിട്ടായിരിക്കും ലഭിക്കുക. അപ്പോൾ അതുപോലെ തന്നെ ഇതിന് എക്സ്ട്രാ വർക്കിനൊക്കെ ഓവർ ടൈമും മറ്റു കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ W W W Cochin shipyard dot in എന്ന് പറയുന്ന ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് ഇതിലേക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ ഒരു അവസരം നിങ്ങൾ മാക്സിമം ഉപയോഗപ്പെടുത്തുന്ന ഫ്രണ്ട്സുകളായിട്ടുള്ള ജോലികൾക്ക് ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് മാക്സിമം ഷെയർ ചെയ്യാം. നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷനുമായി വിടുകണം. Thank you for watching. Have nice day.